Good morning. ഇന്ന് ഡേ ത്രീ ആണ്, ചോദ്യമാണ്. എന്ത് ചോദ്യമായിട്ട് എന്താ, എനിക്കൊരു ചോദ്യം ഇല്ലാതിരിക്കുകയാണ്. ഇന്നലെ രാത്രി ഒരു മണിയായി കിടക്കുമ്പോ ഇയാള് രണ്ടര മുതല് പാല് കുടിച്ചോണ്ടിരിക്കുക. രണ്ടരയ്ക്ക് കുടിച്ച് പിന്നെ ഉറങ്ങി വന്നപ്പോ മൂന്ന് മണി കഴിഞ്ഞു. അത് കഴിഞ്ഞ് ഒരു ആറ് മണിയായപ്പോ എഴുന്നേറ്റ് നടപ്പാണ്. എഴുന്നേറ്റതും പോരാ, ഈ പെണ്ണിനെയും കൂടെ എഴുന്നേൽപ്പിച്ചു. പിന്നെ ഒന്നും ഉറങ്ങാൻ ഈ ചെക്കൻ സമ്മതിച്ചിട്ടില്ല. പിന്നെ ഞാൻ നോർമലി സൺഡേസിൽ ഏഴ് മണിക്കാണ് എഴുന്നേൽക്കാറുള്ളത്. എന്താ വെച്ചാല് പാലുകുപ്പി അമ്മ ഉണ്ടാവാറില്ല. അപ്പൊ ഇവിടെ അധികം അമ്മ ചേച്ചിയുടെ വീട്ടിലൊക്കെ ആയിരിക്കും. അപ്പൊ നമുക്ക് പാല് വരെ ഏഴരയ്ക്ക് ആകുമ്പോൾ പാല് വരും. അപ്പൊ എഴുന്നേറ്റ് ഗേറ്റ് തുറന്നിട്ട് കുപ്പി വെക്കണമല്ലോ, അല്ലെങ്കിൽ പുറത്ത് വെച്ചാൽ അല്ലെങ്കിൽ ആരെങ്കിലും കൊണ്ടുപോയാലോ എന്ന് ഓർത്തിട്ട് നമ്മള് ഏഴ് മണിയാകുമ്പോൾ എഴുന്നേറ്റ് ഗേറ്റ് തുറന്നിട്ട് പാലുകുപ്പിയൊക്കെ വെക്കാറുള്ളതാണ്. അപ്പൊ ഇന്ന് എഴുന്നേറ്റ് പാലുകുപ്പി വെച്ചിട്ട് എനിക്ക് നിൽക്കാനേ പറ്റുന്നില്ല, തല ഇറങ്ങിയിട്ട്. അപ്പൊ ഞാൻ വന്ന് കിടന്ന് കിടന്നെങ്കിലും ഉറങ്ങാൻ ഇതാ ഇവര് രണ്ടുപേരും സമ്മതിച്ചില്ല. ഇവര് കിടന്നും കൊണ്ട് ഭയങ്കര മേളായിരുന്നു. എന്റെ മേൽക്കൂടെ അങ്ങോട്ട് ചാടും ഇങ്ങോട്ട് ചാടും. പിന്നെ ഈ ആൾക്കൊരു പ്രത്യേക ഉറക്കിടക്കുമ്പോ ആളെ കയ്യിലും വാ വെക്കും, എന്റെ കയ്യിലും ഇങ്ങനെ കു വായിലും ഇങ്ങനെ കൈ ഇങ്ങനെ കുത്തി കയറ്റിക്കൊണ്ടിരിക്കും, അല്ലെങ്കിൽ കാത് പിടിച്ച് ഇങ്ങനെ വലിച്ചുകൊണ്ടിരിക്കും. അപ്പൊ ഭയങ്കര ഒരു ഇറിറ്റേഷൻ പോലെയല്ലേ. അപ്പൊ നമുക്ക് കിടക്കാനും പറ്റുന്നില്ല, ഉറങ്ങാനും പറ്റുന്നില്ല. ഇവനാണെ പാലുകൂടിയോട് പാലുകൂടി ഇങ്ങനെ ചെരിഞ്ഞ് കിടന്ന് കിടന്നിട്ട് ഭയങ്കര ഒരു ബാക്ക് പെയിൻ പോലെ, ഒരു ഒരു വശം തന്നെ കിടന്നിട്ടേ ഭയങ്കര ബുദ്ധിമുട്ട്. അപ്പം എല്ലാം കൂടെ ഒന്ന് ഹസ്ബൻഡിനാണെങ്കിൽ ഒരു കല്യാണം കല്യാണം കുറച്ചൊരു ട്രാവലിംഗ് ഉണ്ട്, ഒരു ഒന്നൊന്നര മണിക്കൂർ ട്രാവലിംഗ് ഉണ്ട്. കൂടെ വർക്ക് ചെയ്യുന്ന ആരാണ്. അപ്പം അതിന് എട്ടര ആകുമ്പോഴേക്കും ഇവിടുന്ന് പോകണമെന്ന് പറഞ്ഞു. അപ്പൊ എഴുന്നേറ്റ് തന്നെ എട്ടരയ്ക്കാണ് ആള്. അപ്പൊ ലേറ്റായി. ചേട്ടനും രാത്രി കിടന്നപ്പോ ഒരു മണി ആയിട്ടുണ്ടായിരുന്നു. അത് ഇവിടെ പള്ളിയിൽ, അവിടെ അടുത്തൊരു പള്ളിയിൽ പരിപാടി ഉള്ളത് കാരണം അച്ഛനും മക്കളും കൂടെ രണ്ട് ട്രിപ്പായിട്ട് ആദ്യം ഒരാളെയും കാശിനെയും കൊണ്ടുപോയി പള്ളിയിൽ ഉത്സവം കണ്ടു വന്ന്, പിന്നെ രണ്ടാമതും അടുത്ത ആളെയും കൊണ്ട് പള്ളിയിൽ കാണാൻ പോയി. അപ്പൊ അതൊക്കെ കഴിഞ്ഞ് വന്നപ്പോ ലേറ്റായി. അപ്പൊ ഇവരെ ഞാൻ പോയിട്ടുണ്ടായിരുന്നില്ല, എനിക്ക് കുറച്ച് കുക്കിംഗ് ഒക്കെ ഉണ്ടായിരുന്നു, അത് കാരണം പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ പോയി വന്നതിന് ശേഷം ഇവരെ മൂന്ന് പേരെയും ഭക്ഷണം ഭക്ഷണം കൊടുത്തിട്ടാണ് കുഞ്ഞുങ്ങൾ രണ്ടുപേരും പോയത്. കാശി കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ പോയി വന്നതിന് ശേഷം ഇവർക്കൊക്കെ ഫുഡൊക്കെ കൊടുത്ത് നമ്മൾ ഉറക്കി വന്നപ്പം സമയം ഒരുപാട് ലേറ്റായി. ഇവരെ ഉറക്കി വന്നപ്പം ഞാനും കണ്ണൊന്നും മാളിപ്പോയി. അപ്പൊ ഏട്ടൻ വന്ന് നോക്കിയപ്പോ ഉറങ്ങുന്ന കണ്ടപ്പോ ഏട്ടൻ വെച്ച് കുറച്ചു നേരം കിടന്നോട്ടെ എന്ന് പറഞ്ഞിട്ട് ഏട്ടനായിട്ട് വിളിച്ചതുമില്ല. ഏട്ടൻ പോയി ഫിലിം കഴിച്ച് അതിരുന്ന് കണ്ടു. അപ്പൊ പെട്ടെന്ന് പന്ത്രണ്ട് മണിയൊക്കെ ആവാനായപ്പോ അമ്മ വിളിച്ചു, അമ്മ കിടക്കാൻ പോവാന്നും പറഞ്ഞിട്ട് അവിടെ ചേച്ചീൻ്റെ അടുത്തുനിന്ന്. അപ്പോഴാണ് ഞാൻ നോക്കുമ്പോ സമയം പന്ത്രണ്ടായത് അറിയുന്നത്. പിന്നെ വേഗം എഴുന്നേറ്റ് ഞങ്ങൾ രണ്ടുപേരും ഫുഡ് കഴിച്ച്, പിന്നെ പാത്രം കഴുകല്, അടിക്കല്, തുടയ്ക്കല്, ബെഡ് ഇങ്ങനെ ഏതാണ്ട് ഹാളിൽ കണ്ടോ രണ്ട് ബെഡ് ഒന്നിച്ചിട്ടിട്ട് സാറ്റർഡേ നൈറ്റ് ആകുമ്പോൾ കാശ് പറയും ഫാമിലി ആയിട്ട് കിടക്കാന്ന്. അല്ലാത്ത ദിവസങ്ങളിൽ ഒന്നെങ്കിൽ കേശു ഏട്ടനും അല്ലെങ്കിൽ കുഞ്ഞി ഏട്ടനും ഹാളിൽ കിടക്കും.
ഞാനും ഇതിലാരെങ്കിലും ഒരാളും കാശിയും കൂടെ അകത്തും കിടക്കും. അങ്ങനെയാണ് കിടക്കാറുള്ളത്. അപ്പോൾ ഒന്നിച്ച് കിടക്കാനുള്ള സൗകര്യമില്ല, അഞ്ചു പേർക്കും കൂടെ കിടക്കാനുള്ള സൗകര്യമില്ലാത്ത കാരണം ഇങ്ങനെയാണ് കിടക്കാറുള്ളത്. അപ്പൊ സാറ്റർഡേ നൈറ്റ് ആകുമ്പോൾ കാശ് പറയും ഫാമിലി ആയിട്ട് കിടക്കാം, ഫാമിലി ആയിട്ട് കിടക്കാന്ന് പറയും. അപ്പൊ അങ്ങനെ ഫാമിലി ആയിട്ട് കിടന്നതാണ്. അപ്പം കാശിയാണെങ്കിൽ ഭയങ്കരമായിട്ട് ചവിട്ടും, ഇങ്ങനെ കാല് മുട്ട് മടക്കിയിട്ട്. അത് കാരണം ഏട്ടൻ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് നീങ്ങി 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 ഞാനും മക്കളും കിടക്കുന്ന ബെഡിലേക്ക് എത്തും. അവന്റെ ചവിട്ട് സഹിക്കട്ടെ. അവനാണെങ്കിൽ ഏട്ടൻ നീങ്ങുന്നതിനനുസരിച്ചിട്ട് അവൻ വന്ന് ഏട്ടനെ മേല് കയറി കിടക്കും. അപ്പൊ അത് കാരണം അങ്ങനെ കിടക്കുമ്പോൾ ഉറങ്ങാനേ പറ്റില്ല. അത് കാരണം ഞങ്ങൾ അങ്ങനെ കിടക്കാറേ ഇല്ല, ഫാമിലി ആയിട്ട് കിടക്കാറേ ഇല്ല. അധികം അകത്തും ഏട്ടനിവിടെ അങ്ങനെയാണ് കിടക്കാറുള്ളത്. വെച്ചാല് ഇവൻ ഇവന്റെ ചവിട്ട് മേടിച്ചിട്ട് തന്നെയാണ് അങ്ങനെ കിടക്കുന്നത്. അപ്പൊ അവൻ ഇങ്ങനെ കുറെ പറഞ്ഞപ്പോ ഏട്ടൻ പറഞ്ഞ അന്ന് അങ്ങനെ കിടക്കാന്നും പറഞ്ഞുകൊണ്ട് ഞങ്ങളെല്ലാരും കൂടെ കിടന്നു. അപ്പൊ അത് കാരണം ഉറക്കവും ശരിയായില്ല. രാത്രി രാവിലെ എഴുന്നേക്കാനും ലേറ്റായി. എന്റെ പണികളൊന്നും കഴിഞ്ഞിട്ടില്ല, പൂവ് ഇട്ടിട്ടില്ല. എൻ്റെ മക്കൾക്ക് ഇതാ കഞ്ഞി കൊടുക്കുകയാണ്. ഞങ്ങളല്ല കുഞ്ഞൂസ്, ഞങ്ങൾ കഞ്ഞി കുടിച്ചിട്ട് വേണം പൂടാൻ. കാശി ഭക്ഷണമൊക്കെ കഴിച്ച് രാവിലത്തെ പുട്ടും ഇതൊക്കെ കഴിച്ച് ഏട്ടനും പോകണമായിരുന്നു. അപ്പൊ ഏട്ടനെ റെഡിയാക്കി വിട്ടു. റെഡിയാക്കി വിട്ടു മീൻസ് എണ്ണ ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുത്ത് തേക്കാനുള്ളതൊക്കെ തേച്ചൊക്കെ കൊടുത്ത് ഏട്ടൻ കുളിച്ച് വരുമ്പോഴേക്ക് ഇങ്ങനെ ഏട്ടൻ പോയി. അപ്പൊ കാശിയാണെങ്കിൽ പൂവിടുന്ന പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞ് കുളിച്ചിട്ട് ഭക്ഷണം കഴിച്ചോ എന്നിട്ട് പൂവിടാന്നാണ്. അപ്പൊ അവൻ കുളിക്കാൻ കയറിയപ്പോ തന്നെ കുളിക്കാൻ കയറിയതാ. ഞാനാണെങ്കിൽ നോർമലി കുളിപ്പിച്ച് കൊടുക്കാറ്. അപ്പൊ ഇന്ന് ഞാൻ പറഞ്ഞു ഒറ്റയ്ക്ക് കുളിച്ചോന്നാണ്. അത് ഏട്ടൻ ഈ ഫുഡ് ഉണ്ടാക്കുന്നതായതുകൊണ്ട്. അത് കാരണം അവൻ എന്ത് ചെയ്ത് ചെന്ന് സോപ്പിലെന്തോ കളിച്ചതാണ്, തെന്നി ബാത്റൂമിലൊന്ന് വീണു. അപ്പൊ അങ്ങനെ അതിന്റെ പുറകെ നടന്ന് അതും സമയം കുറെ പോയി. എല്ലാം കൂടെ ഒന്ന് ലേറ്റായി. അപ്പൊ പൂവിടാൻ എന്താവും എന്നുള്ളത് അറിയില്ല. പന്ത്രണ്ട് മണിയാകും മിക്കവാറും പൂവിടാൻ. Do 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 അമ്മമ്മ വരുന്നുണ്ട്. ഇതാണ് പരിപാടി. ഞങ്ങൾ കഞ്ഞി കുടിക്കാതിരുന്നാല് രണ്ടും കൂടെ മടി കയറിയിരിക്കും.
രണ്ടും കൂടെ തല്ല് പിടിക്കുന്ന വീഡിയോ ആണ് ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ ഒരു കയ്യിലുള്ള സൈലോഫോണിന് വേണ്ടി രണ്ടും കൂടെ അത് ഭയങ്കര തല്ലുപിടുത്താണ്. അവസാനം കുഞ്ഞ് ഭയങ്കര കരച്ചിലായിട്ട് വാശിയൊക്കെ ആയി. ഞങ്ങൾ പൂവിടാന്ന് വിചാരിച്ച് കോലായി പോയിരുന്നു പോയെങ്കിലും അവർ സമ്മതിക്കാതെ അവരകത്ത് ഭയങ്കര കരച്ചിലായത് കാരണം പിന്നെ തിരിച്ചു പോന്നു.
ബനിയൻ എടുത്തിടുവോ?
അപ്പോൾ ഇന്നും നമ്മൾ ആസ് യൂഷ്വൽ അമ്പത് രൂപേൻ്റെ പൂ വാങ്ങിച്ചതാണ്. അപ്പോൾ രണ്ട് ദിവസത്തേക്കായിട്ട് തന്നെ എടുത്തു വെച്ചിട്ടുണ്ട്.
അമ്മച്ചി ഉറങ്ങട്ടെ.
അപ്പോൾ ഇവരെ കരച്ചിലായപ്പോൾ പിന്നെ ഇവരെ ഉറക്കിയിട്ട് പൂവിടാന്ന് വിചാരിച്ച് അപ്പോൾ രണ്ട് പേര് ഉറക്കി കിടത്തിയതിന് ശേഷം പൂവിടാൻ വേണ്ടി വന്നതാണ്.
രണ്ടുപേരും ഉറങ്ങിയിട്ടുണ്ട്. നേരത്തെ എഴുന്നേറ്റോണ്ട് തന്നെ എന്നെ സമയത്ത് ഭയങ്കര കരച്ചിലാണ്.
അപ്പോൾ ഞാനും കാശും കൂടിയാണ് ഇടുന്നത്.
പിന്നെ ഉറങ്ങിയിട്ട് പൂവിടാന്ന് വിചാരിച്ചു. അങ്ങനെ ഉറങ്ങിക്കഴിഞ്ഞ് കാശി ഇതവിടെ വെയിറ്റിംഗ് ആണ് പൂവിടാല്ലോ. പിന്നെ ഞങ്ങൾ പൂവിടട്ടെ കേട്ടാ.
ഇപ്പോൾ നമ്മുടെ പൂക്കളത്തിന്റെ പണി കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ വീഡിയോ എടുക്കാൻ നിന്നില്ല, വേഗം അങ്ങ് പൂവിട്ട് തീർത്തതാണ്. ചാർജ് ഉണ്ടായില്ല, അപ്പൊ കുത്തിയിട്ടിട്ടാണ് ഇത് പൂക്കളം ഇട്ടത്. അപ്പൊ നമ്മുടെ ചിത്തിരി പൂക്കളം എങ്ങനെയുണ്ട്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. സിമ്പിൾ ഒരു പൂക്കളാണ്, വെച്ചാൽ വലിയ ഡിസൈനർ ഒന്നുമല്ല ഞാൻ. അപ്പൊ എനിക്ക് അറിയും പോലെ തട്ടിക്കൂട്ടി ഒരു പൂക്കളം ഇട്ടതാണ്. പിന്നെ പൂവുകളുള്ള പരിമിതി വെച്ചിട്ടൊരു പൂക്കളം, അത്രേ ഉള്ളൂ.
പൂക്കളൊക്കെ ക്ഷീണിച്ച് കിടക്കുന്ന കൊച്ചുങ്ങളുണ്ടോ?
പിന്നെ ക്ഷീണിച്ച് പൂക്കളിട്ട് ക്ഷീണിച്ച് ഒരാൾ കിടക്കുന്നുണ്ടോ?
പാവം.
അപ്പം ഞങ്ങളുടെ ഇന്നത്തെ പൂക്കളം ഫിനിഷ് ആയിരിക്കുകയാണ്. നട്ടുച്ച പന്ത്രണ്ട് മണിക്കാണ് ഞങ്ങളെ പൂക്കളം ഫിനിഷായത്. അപ്പൊ ഇതാണ്ട് ഈ പൂക്കളം, ഒരു തട്ടിക്കൂട്ട് പൂക്കളങ്ങൾ.
അതില് കാണാണ്ടി അമ്മ, അതില് കാണാണ്ട് അച്ഛാണിന്റെ പൂക്കൾ പോലെ ഉണ്ട്.
അപ്പോൾ ബായ്, ഞങ്ങൾ പോയിട്ട് കുക്കിംഗ് ഒക്കെ തുടങ്ങട്ടെ. അവരെ എണീക്കുന്നതിന് മുന്നേ കറി കേൾക്കട്ടെ. ബായ്. അപ്പം നാളെ വീഡിയോ കാണുമെന്ന പ്രതീക്ഷയോടെ ഞാൻ നിർത്തുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണാമെന്ന ശുഭപ്രതീക്ഷയോടെ ശുഭാപ്തി വിശ്വാസത്തോടെ ഞാൻ നിർത്തുന്നു. ബൈ ബൈ പറയടാ.